വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മാള കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ മാളയിലെ എംഎൽഎ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാള ഇന്ദിരാഭവനിൽ നിന്നും ആരംഭിച്ച മാർച്ച് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന യോഗം മുൻ എംഎൽഎ ടി.വി. ചന്ദ്രമോഹൻ ഉദ്ഘാടനം ചെയ്തു.
തൃശ്ശൂരിലെ ഒരു പാതയും ഇല്ലാത്ത കുരിയച്ചിറ എന്നുള്ള സ്ഥലം മുതൽ ആമ്പല്ലൂര് കഴിഞ്ഞ് പുതുക്കാട് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് ചാലക്കുടി മുതൽ ആറ് സ്ഥലങ്ങളിൽ ഒരു മണിക്കൂറിലധികം കാത്തു നിൽക്കും. എനിക്ക് തൃശ്ശൂരിലെ ഹയാത്ത് റീജൻസി ലുലു ഭാഗത്ത് നിന്ന് ഇപ്പൊ ഞാനും എന്റെ സഹപ്രവർത്തകൻ ശ്രീ ബാലനും ഒരുമിച്ച് വന്നപ്പോൾ അദ്ദേഹത്തിന് അവിടെ 45 മിനിറ്റ് കാത്തു നിൽക്കേണ്ടി വന്നു. പിന്നെ അങ്ങോട്ട് ആകസ്മികമായി ഉണ്ടാകുന്ന ചില തടസ്സങ്ങൾ വരും. അതിന് ഈ പോക്കറ്റ് റോഡുകൾ, ഗ്രാമീണ റോഡുകൾ ഉപയോഗിക്കാം എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടുപഠിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ അതിന് കുറച്ച് സൗകര്യങ്ങളുണ്ട്. ഗ്രാമീണ റോഡുകൾ പഴയ കാലത്ത് എന്നുള്ളത് പോലെ ഒരുവിധം ഉപയോഗപ്രദമായി ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എൻ.എസ്. വിജയൻ അധ്യക്ഷത വഹിച്ചു. ഇ.എസ്. സാബു, കെ.കെ. രവി നമ്പൂതിരി, ടി.എം. നാസർ, ഒ.ജെ. ജനീഷ്, ഹക്കിം ഇക്ബാൽ, വി.എം. മുഹീദ്ദീൻ, പി.ഡി. ജോസ് എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ രൂക്ഷമായ ഗതാഗത കുരുക്ക് പരിഹരിക്കുക, പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡുകൾ പുനർനിർമ്മിക്കുക, ചക്ക സംസ്കരണ ഫാക്ടറിയും കോഴിത്തീറ്റ ഫാക്ടറിയും പ്രാവർത്തികമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച് നടത്തിയത്.